മലബാറിലെ ഷോപ്പിംഗ് അനുഭവങ്ങൾക്ക് പുതിയ മാനം രചിച്ച് കോഴിക്കോട് ലുലുമാൾ തുറന്നു. മോളിന്റെ ഉദ്ഘാടനം മേയർ ബീന ഫിലിപ്പ് നിർവഹിച്ചു. വികസന പദ്ധതിയിലൂടെ കേരളം നമ്പർ 1 ആയെന്നും പുതിയ പദ്ധതികൾ കേരളത്തിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuff Ali പറഞ്ഞു.
കോഴിക്കോട് മാങ്കാവിൽ 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ലുലുമാൾ ഒരുങ്ങിയത്. 3 നിലകളിലുള്ള മാൾ അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവമാണ് നൽകുക. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. Lulu hyper market, Lulu fashion centre, Lulu connect എന്നിവയ്ക്ക് പുറമെ മികച്ച ഇൻഡോർ ഗെയിം കേന്ദ്രമായ ഫൺടൂറയും സജ്ജമാണ്. 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റ് ലോകത്തെ വിവിധയിടങ്ങളിൽ നിന്നുള്ള മികച്ച ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ അണിനിരത്തുന്നു എന്നതാണ് പ്രത്യേകത. മാളിന്റെ ഉദ്ഘാടനം മേയർ ബീന ഫിലിപ്പ് നിർവഹിച്ചു. മന്ത്രി PA Muhammad Riyas ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. വികസന പദ്ധതിയിലൂടെ കേരളം നമ്പർ 1 ആയെന്നും പുതിയ പദ്ധതികൾ കേരളത്തിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali പറഞ്ഞു.
3.5 ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള കേരളത്തിലെ ആറാമത്തെ പ്രൊജക്റ്റ്, 11-ാമത്തെ ഇന്ത്യയിലെ പ്രൊജക്റ്റാണ് ഇന്നിവിടെ ബഹുമാനപ്പെട്ട കോഴിക്കോട് മേയർ ഉദ്ഘാടനം ചെയ്തത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ജനങ്ങളുടെ ഏറ്റെടുക്കലിനനുസരിച്ച് കൊച്ചിയും തിരുവനന്തപുരവും മാതിരി ഒരു വലിയ മാൾ തുടങ്ങണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അത് ഉടൻ തന്നെ അതിൻ്റെ പണിപ്പുര ആരംഭിക്കുകയാണ്. ഇന്നലെ ഞങ്ങളുടെ ഇൻറ്റേർണൽ മീറ്റിങ്ങിൽ ഞങ്ങളതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തു. സ്ഥലവും മറ്റു കാര്യങ്ങളും നോക്കി അത് വളരെ ദ്രുതഗതിയിൽ തുടങ്ങാൻ തന്നെയാണ് പരിപാടി.
1800 വാഹനങ്ങൾ സുഗമമായി പാർക്ക് ചെയ്യാനുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യവും മാളിൽ ഒരുക്കിയിട്ടുണ്ട്. Amrita news, Kozhikode.